ഒരു ദാവണി ഇല്ലാതെ എന്ത് ഓണം അല്ലേ? അപ്പൊ ദക്ഷ്യാമിയുടെ അടുത്ത ദാവണി സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ദാവണി കൊണ്ടുവരുന്നില്ലേന്ന്. അപ്പൊ നമ്മുടെ ദാവണി സെറ്റാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്. അപ്പൊ അതിൽ ആദ്യത്തെ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ബ്ലൗസ്, അതായത് ത്രീ പീസ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് സ്റ്റിച്ച്ഡ് ബ്ലൗസ് ആണ്. അപ്പൊ അതിന്റെ സൈസസ് വരുന്നത് സ്മോൾ ടു എക്സൽ സൈസസിലാണ് വരുന്നത്. അതിന്റെ ദാവണി വരുന്നത്. ഇതിന്റെ കൂടെ സ്റ്റിച്ച്ഡ് തന്നെയായിട്ടുള്ള പാവാടയും അതുപോലെ ധാവണിയുമാണുള്ളത്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ലൊരു bottle green and maroon combination ആണ്. കുറേ പേർക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ദക്ഷ്യാമിയുടെ ധാവണി. നമ്മുടെ ധാവണി സെറ്റിന്റെ അടുത്ത കളറാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതിന്റെ പാവാടയ്ക്ക് ലൈനിങ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ സെമി സിൽക്ക് ആണ്. കോട്ടൺ ലൈനിങ് പാവാടയ്ക്ക് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലീറ്റ്സ് ഒക്കെയുള്ള നല്ലൊരു ഫ്ലെയേഴ്സ് ഉള്ള നല്ലൊരു പാവാടയാണ്. അപ്പോൾ ധാവണിയും അതുപോലെ തന്നെ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ബ്ലൗസും ആണുള്ളത്. സൈസ് വരുന്നത് സ്മോൾ ടു എക്സൽ സൈസ് ആണ്. അപ്പൊ നമ്മുടെ ധാവണി സെറ്റിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു navy blue with maroon combination ആണ്.